ഉത്തർപ്രദേശിൽ ഇരുപത്തിനാലുകാരനായ യുവാവിന് നാൽപ്പത് ദിവസത്തിനിടെ ഏഴ് തവണ പാമ്പ് കടിയേറ്റെന്ന ആരോപണത്തിൽ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് പുറത്ത്. യുവാവിന് ഒരു തവണ മാത്രമാണ് പാമ്പ് കടിയേറ്റതെന്നും അതിനുശേഷമുള്ളതെല്ലാം യുവാവിന്റെ തോന്നലാണെന്നും വിദഗ്ധ സമിതി വ്യക്തമാക്കി. പാമ്പുകളോട് അമിത ഭയം തോന്നുന്ന ഓഫിഡിയോ ഫോബിയയാണ് യുവാവിനെന്നും സമിതി വ്യക്തമാക്കി. ഉത്തർപ്രദേശിലെ ഫത്തേപൂർ ജില്ലയിലെ സൗര ഗ്രാമത്തിൽ നിന്നുള്ള വികാസ് ദുബെയാണ് വീട്ടിൽ വെച്ച് ഏഴ് തവണ പാമ്പ് കടിച്ചെന്നാരോപിച്ച് രംഗത്തെത്തിയത്. ശനി, ഞായർ ദിവസങ്ങളിൽ മാത്രമാണ് പാമ്പ് കടിയേൽക്കുന്നതെന്നും അതിന് തൊട്ടു മുൻപ് തനിക്ക് കടിയേൽക്കുമെന്ന തോന്നലുണ്ടാകുമെന്നും വികാസ് വിദഗ്ധ സമിതിയോട് പറഞ്ഞിരുന്നു. തുടർന്ന് പലതവണ വിഷചികിത്സയ്ക്കായി ആശുപത്രികൾ കയറിയതോടെ ചികിത്സയ്ക്ക് പണമില്ലാതാവുകയും കുടുംബം ജില്ലാ Magistrate ഇന്റെ സാമ്പത്തിക സഹായം ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് ജില്ലാ Magistrate ഡോക്ടർമാരുടെയും ഫോറസ്റ്റ് ഓഫീസർമാരുടെയും അഡ്മിനിസ്ട്രേറ്റീവ് ഉദ്യോഗസ്ഥരെയും വിളിച്ചുകൂട്ടി ഒരു വിദഗ്ധ സമിതി ഉണ്ടാക്കുകയും അന്വേഷണം ആരംഭിക്കുകയുമായിരുന്നു. ഈ അസാധാരണ സംഭവത്തിന്റെ കാരണം കണ്ടെത്തുക എന്നതായിരുന്നു അന്വേഷണത്തിന്റെ ലക്ഷ്യം. Chief medical officer doctor Rajeev Nair ഗിരിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തിയത്.